കാത്തിരിക്കുന്നു.
ഒന്നിച്ച് കാത്തിരിക്കാം.
റിയാൻ കുട്ടൻ എത്തുന്നു. Let's welcome Riyan on stage. Riyan കുട്ട, സുഖാണോടാ? സ്റ്റെപ്പ് ഉണ്ട്.
Step.
Step.
Hello Riyan.
Hi Riyan.
Hi.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ.
സെലക്ഷൻ ആയിട്ട് വല്ല ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോ?
ആ, ഓൾ the best ഒക്കെ പറഞ്ഞു.
ആര്? ആര്?
അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ.
ആണോ?
സ്റ്റാറാ ഇപ്പം.
ഓ, അത് ശരി.
സ്റ്റാറായി.
കൊള്ളാലോ, നല്ല ഡ്രസ്സാണ് കേട്ടോ ഇന്ന്. അല്ലേ?
അതെ, ഇനി judges
Thank you sir.
Kurta pyjama green colour അല്ലേ? അടിപൊളി.
അതെ, ജഡ്ജസ് കൂടുതൽ ചോദിക്കുന്നതിന് മുന്നേ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്
Thank you, sir.
ആ.
നമ്മുടെ റിയാൻ കുട്ടന്റെ ഒരു പ്രൊഫൈൽ ഉണ്ട്, കാണാം നമുക്ക്.
ഓക്കെ.
കാണാം.
ഹായ്, എൻ്റെ പേര് റിയാൻ പ്രിയേഷ്. എൻ്റെ സ്ഥലം കണ്ണൂർ അഞ്ചരക്കണ്ടിയാണ്. സ്കൂൾ ഫോർ the blind ആലുവയിലാണ് ഞാനിപ്പോൾ പഠിക്കുന്നത്. സകല വിജ്ഞാന
നിറവാം ദൈവമേ.
നിറവാം ദൈവമേ.
നിങ്ങൾ ഫ്ലവേഴ്സ് ചാനലിലെ topsinger എന്ന പരിപാടി കാണാറുണ്ടോ? ആ, നമ്മുടെ റിയാന് അതിൽ സെലക്ഷൻ കിട്ടി.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വലിയ മ്യൂസീഷ്യൻ ആകണമെന്നാണ്.
റിയാൻ ജന്മനാ ബ്ലൈൻഡാണ്. അവനൊരു 2 വയസ്സുള്ളപ്പോൾ തന്നെ പാട്ടിനോട് വലിയ താല്പര്യമായിരുന്നു.
പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവൂ നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ.
യൂട്യൂബ് കേട്ടാണ് റിയാൻ സിനിമാ പാട്ടൊക്കെ പഠിക്കാറ്.
ടിവിയിൽ ടോപ്പ് സിംഗറിൻ്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയ ആഗ്രഹമാണ് ഫ്ലവേഴ്സ് topsinger എന്ന വേദിയിൽ പാടണമെന്ന്. I am Riyan Priyesh from Kannur.
റിയാൻ കുട്ടാ, ആ കവിത എന്ത് രസമായിട്ടാണ്
എന്തോ?
അതെ അതെ.
പാടിയിരിക്കുന്നത്.
Thank you sir.
ചന്തമാകെ പകർന്ന ജമന്തി മാത്രമല്ല, എത്രയെത്രയോ മനോഹരങ്ങളായ പൂക്കൾ ഒന്നിച്ച് ഇവിടെ വിടർന്ന് നിൽക്കുന്ന പോലെയാണ് റിയാൻ കുട്ടൻ ഇവിടെ നിൽക്കുന്നത്.
Yes.
Thank you sir.
അപ്പൊ അങ്ങനെ ഇവിടെ എത്തി.
ആ.
ഏത് പാട്ടാണ്?
ശ്യാമാമ്പരം.
ആഹാ, ഉഗ്രം പാട്ടാണല്ലോ.
ആഹാ ആഹാ. ക്യാപ്റ്റൻ, ഒരു പയ്യൻ 17ഓ 18ഓ വയസ്സ് വരുമായിരിക്കും.
യെസ്. ആ.
അയാള് ഒരു സമയത്ത് ശ്യാമാമ്പരം പാടിയത് കേട്ടിട്ടുണ്ട്. അയാളുടെ പാട്ട് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഞാൻ വെച്ചുതരാം.
ആരാണ്? ആ.
ഹായ് റിയാൻ.
ഹായ്.
എന്തൊരു നല്ല വോയിസ് ആണ് റിയാന്റെ. ഇപ്പൊ ഈ വീഡിയോയിൽ കവിത ചൊല്ലുന്നത് കേൾക്കുമ്പോഴാണെങ്കിലും പാട്ട് പാടിയത് കേൾക്കുമ്പോഴാണെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വോയിസ് ആണ് റിയാന്റെ. സോ ഞാൻ ഭയങ്കരമായിട്ട് കാത്തിരിക്കുക റിയാന്റെ പാട്ട് കേൾക്കാൻ.
Thank you ചേച്ചി.
All the very best.
Thank you ചേച്ചി.
<laughs>
ശ്യാമാമ്പരം നീളെ മണിമുകിലിന്നുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോൾ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ശ്യാമാമ്പരം സായന്തനത്തിന്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതു സുവർണ താരകം. സായന്തനത്തിന്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതു സുവർണ താരകം. സ്വർഗവാതിൽ കിളി തേടി തീരാത്തേൻ മൊഴികൾ, നാദം നാദം മൃദുവായി പൊഴിയും നിലവിൽ പോലും. മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത. മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത.
ശ്യാമാമ്പരം. ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാളമാടി നിന്നു കാടാറുമാസ പൊരുളിനും നാടാറുമാസമാ. ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാളമാടി നിന്നു കാടാറുമാസ പൊരുളിനും നാടാറുമാസമായി. പുതുമിന്നൽ കൈവള ചാർത്തി രാഗോന്മാദിനികൾ നാദം നാദം സുരഭി മന്ത്രം തെളിയും പോലെ അരികെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്ര ചിന്ത. അരികെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്ര ചിന്ത. ശ്യാമാമ്പരം നീളെ മണിമുകിലിന്നുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോൾ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ശ്യാമാമ്പരം.
ആഹാ, വെരി ഗുഡ്, വെരി ഗുഡ് മോനെ, very good, very good.
Thank you sir.
ഇനി മാർക്ക് കേക്കണ്ടേ നമുക്ക്?
കേക്കണം.
അപ്പൊ കൂടുതൽ സന്തോഷാവും അല്ലേ?
ആ,
എത്ര മാർക്ക് കിട്ടുമായിരിക്കും?
അത് സാറ് തന്നെ തീരുമാനിക്കട്ടെ.
എന്നാലും ഒരു ഏകദേശം കുഞ്ഞ് പാടിയതൊക്കെ വെച്ച്
ഒരു ഏകദേശം ഒരു നമ്പർ പറ.
ഈ ഒരു 97 കിട്ടിയാൽ മതി.
കിട്ടിയാ മതി.
97 കിട്ടിയാ മതി,
മതി മതി.
മതിന്നാണ് പറഞ്ഞത്.
അത്രയുള്ള ആഗ്രഹം.
അല്ലെങ്കിൽ സാറിൻ്റെ ഇഷ്ടം.
ആഗ്രഹം, ഇഷ്ടം.
ആ, ഓപ്ഷൻസ് ഉണ്ട്.
ആരാ ഇന്ന് കൂടെ വന്നിട്ടുള്ളേ?
അമ്മ
അമ്മയും ടീച്ചറും.
അമ്മമ്മ. അമ്മയും ടീച്ചറും.
ടീച്ചറാണോ?
ആ
എൻ്റെ സ്കൂളിൽ മ്യൂസിക് പഠിപ്പിക്കുന്ന ടീച്ചർ,
ടീച്ചറാ.
ആ ടീച്ചർ തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലേ?
പ്രവീണ ടീച്ചർ.
ശരി ശരി,
ടീച്ചറുടെ ശബ്ദമല്ലേ ഇപ്പൊ കേട്ടത്?
ആ,
കേട്ടത്. ആ,
ആ, ടീച്ചറുടെ പേരെന്താ?
ആ,
പ്രവീണ.
പ്രവീണ. അമ്മയുടെ പേര്?
രമ്യ.
രമ്യ. ഓക്കെ.
അത് കാണുമ്പോൾ ടീച്ചർ എത്ര സ്നേഹത്തിലാണ് ഈ കുഞ്ഞിനെ പഠിപ്പിക്കുന്നതെന്ന് അറിയാൻ പറ്റും.
അതെ.
അതാണ്, അത് ആ മ്യൂസിക്കിലുണ്ട്, അത് പാടുന്നതിലുണ്ട്. അപ്പോഴും മാത്രമാണ് ടീച്ചർ ടീച്ചർ ആവുന്നത്. അതിനൊരു വലിയ സലാമുണ്ട് കേട്ടോ. അമ്മ എന്ത് പറയുന്നു?
വളരെയധികം സന്തോഷം, ഒന്നും പറയാനില്ല. ഇത്രയും വലിയൊരു വേദി.
അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായി നന്നായിട്ട് പാടണമെന്നൊക്കെ പറഞ്ഞു ഉമ്മയൊക്കെ തന്ന.
ആണല്ലേ? ആഹാ, അതാണ് ഇത്ര നന്നായി പാടിയതല്ലേ? ആ,
ഇത്രയും വലിയൊരു വേദിയിൽ എന്റെ മോൻ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതില്.
ഇനി ഇഷ്ടംപോലെ വേദികൾ കീഴടക്കാൻ പോകുന്ന ആളാണ് കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
രമ്യ ചേച്ചി ഇങ്ങോട്ട് വായോ.
മണിമുകിലിന്നുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോൾ.
ഈ തുടക്കത്തിൽ നിന്ന് നമുക്കിനി ഒരു റോക്കറ്റ് നമ്മൾ റോക്കറ്റ് ചെയ്യാൻ പോവാണ്.
യെസ്, ലോഞ്ച്.
അപ്പൊ അതിന് കട്ടയ്ക്ക് സപ്പോർട്ടാണ് നമ്മൾ മൂന്നുപേരും.
യെസ്,
കട്ടയ്ക്ക്.
Thank you sir. എന്റെ അമ്മ കരഞ്ഞോണ്ടിരിക്കുക.
അയ്യോ,
അയ്യോ, അമ്മ കരയരുത് കേട്ടോ.
സന്തോഷം കൊണ്ടല്ലേ, അപ്പൊ കുഴപ്പമില്ല.
അപ്പൊ അമ്മ പറയട്ടെ മാർക്ക് എത്രയാണെന്ന്.
അയ്യോ, മാർക്ക് സാറ് പറഞ്ഞോളൂ.
റിയാൻകുട്ടൻ ഒരു മാർക്ക് പറഞ്ഞിട്ടുണ്ട് നേരത്തെ.
അതെ, ആ മാർക്കൊന്ന് പറഞ്ഞു എന്തായാലും. റിയാൻകുട്ടൻ പറഞ്ഞ മാർക്ക്
97.
97.
യെസ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
90
പ്ലസ്
100.
പ്ലസ് പറഞ്ഞുള്ളൂ,
പ്ലസ് എന്ന് പറഞ്ഞിട്ടില്ല, എത്രയാന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പ്ലസ് എന്തായാലും തരുന്നുണ്ട്.
ആ.
+1.
That is 98 on 100.
Thank you sir.